ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നൊരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായ ഒരു കൊച്ചനുഭവമാണ് ഞാനിന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിൽ പലരുടെയും ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ എന്ന് തോന്നാം. കടം കൊണ്ട് പൊറുതിമുട്ടിയ ആരെങ്കിലും വേദനയോടെ ഈ അനുഭവം ഇപ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഈശോ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് കേൾക്കാം. മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ശാലോ മാസികയിലെ സ്ഥിരം എഴുത്തുകാരിയായ ആൻമരിയ ക്രിസ്റ്റീനയുടെ ജീവിതത്തിലെ ഒരു സംഭവമാണ് ഞാനിന്ന് പങ്കുവെക്കുന്നത്. ഇത് വായിച്ചപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു, ചേച്ചിയെപ്പോലെ ഈശോയുടെ കയ്യിലും ബൈബിളിലും മാതാവിൻ്റെ രൂപത്തിൻ്റെ പുറകിലുമൊക്കെ കുറിപ്പെഴുതി വെക്കുന്ന ഒരു സ്വഭാവം എനിക്കുമുണ്ട്. പക്ഷേ ഞാൻ എഴുതി സമർപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈശോ ഇതുപോലെ എനിക്ക് സാധിച്ചു തരാറുണ്ട്. അതുകൊണ്ടാണ് ചേച്ചിയുടെ ഈ ആർട്ടിക്കിൾ വായിച്ചപ്പോൾ അതെന്നെ ഏറെ സ്വാധീനിച്ചതും നിങ്ങളോട് പങ്കുവയ്ക്കാൻ തോന്നിയതും. പ്രാർത്ഥനാപൂർവം നമുക്കിത് ശ്രവിക്കാം. സാമ്പത്തിക പ്രതിസന്ധികൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. മുൻപോട്ട് ഒരു വഴിയുമില്ല. കുടുംബാംഗങ്ങളുടെ കൂട്ട ആത്മഹത്യാ വാർത്തകൾ പത്രങ്ങളിൽ നിറയാറുള്ളത് കൂടെ കൂടെ നീറുന്ന ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ടിരുന്നു. എൻ്റെ കുടുംബം എന്നാണ് അത്തരം വാർത്തകളിൽ ഇടം പിടിക്കുന്നതെന്ന് ഓരോ നിമിഷവും ചിന്തിച്ച് ഭയപ്പെട്ടിരുന്ന നാളുകൾ. നഴ്സിംഗ് പഠനം അവസാന വർഷം എത്തി നിൽക്കുന്നു. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു നഴ്സിംഗ് പഠനം പോലും. പക്ഷേ ഇന്നതും പൂർത്തീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥ. ബാങ്ക് ലോണും പലിശക്കാരുടെ കൊള്ള പലിശയുമെല്ലാം കൂടി ലക്ഷങ്ങളുടെ കടബാധ്യത. ഉറങ്ങിയിട്ട് മാസങ്ങളായി. വീട്ടിൽ വന്ന് ബഹളം വയ്ക്കുന്ന പലിശക്കാർ, ജപ്തി ഭീഷണിയുമായി ബാങ്കിന്റെ കത്തുകൾ, നേരിട്ടും അല്ലാതെയും അപമാനത്തിന്റെ കൊടുമുടിയിലെത്തിക്കാൻ മുറവിളി കൂട്ടിയവർ. ഏതാണ്ട് പതിനേഴ് വർഷങ്ങൾക്ക് മുൻപ് ദൈവം നടത്തിയ കനൽ വഴികൾ. ഭയം കൊണ്ട് വീടിന്റെ ഗേറ്റ് എല്ലായ്പ്പോഴും പൂട്ടിയിടുമായിരുന്നു. ഇനി മുൻപിൽ രണ്ടു വഴികൾ മാത്രം: ഒന്നുകിൽ വീട് വിൽപ്പന, അല്ലെങ്കിൽ കൂട്ടാത്മഹത്യ. വീട് വിൽക്കാൻ പരിശ്രമിച്ചിട്ട് ആറുമാസമായി വിൽപ്പന നടക്കുന്നില്ല. നിലയില്ലാ കയത്തിൽ മുങ്ങുകയാണെന്ന് അറിഞ്ഞവരെല്ലാം വളരെ തുച്ഛമായ വിലയ്ക്ക് വിലപേശി. ഈശോയോട് സങ്കടം പറഞ്ഞു മടുത്തു. കരയാൻ കണ്ണീരില്ലാതെയായി. ലാൻഡ് ഫോണിൽ കോൾ വരുമ്പോൾ നെഞ്ചിടിപ്പായിരുന്നു. റിസീവറിൽ കുരിശു വരച്ചാണ് കോൾ എടുത്തിരുന്നത്. പലപ്പോഴും റിസീവർ മാറ്റിവെക്കും. കാരണം അസഭ്യം പറച്ചിലും ഭീഷണികളും തുടർ പരമ്പരയായിരുന്നു. ആളുകൾ ഫോണിൽ അസഭ്യം പറയുമ്പോൾ അല്പം മാറി നിന്ന് അവർ ഫോൺ കോൾ അവസാനിപ്പിക്കും വരെ ബൈബിൾ വാച്ച് വചനങ്ങൾ വായിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് സെന്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റിനടുത്ത രണ്ട് നില വീടുമുണ്ടായിരുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷമെങ്കിലും കിട്ടാൻ ഈശോയോട് കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
എന്നും സഹായത്തിനായി ഓടിച്ചെല്ലാറുള്ളത് ഈശോയുടെ തിരുഹൃദയ രൂപത്തിന് മുൻപിലായിരുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം എന്ന ചെറിയ കുറിപ്പെഴുതി ഈശോയുടെ തുറന്നിരിക്കുന്ന വലതുകൈക്കുള്ളിൽ ഒട്ടിച്ചു വെച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ പത്രപരസ്യം വസ്തുവിൽപ്പനയ്ക്കായി നൽകി. പരസ്യം കണ്ട് കുറേ പേർ വിളിച്ചു. ഒരു വ്യക്തി മാത്രം ഇരുപത്തിയഞ്ച് ലക്ഷം നൽകാമെന്ന് സമ്മതിച്ചു. പത്തു ലക്ഷം ആദ്യമേ ബാങ്കിൽ അടച്ചാൽ മാത്രമേ വീടിൻ്റെ ആധാരം തിരിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അതിനും ആ വ്യക്തി തയ്യാറായി. ഈശോയുടെ തിരുഹൃദയ രൂപത്തിൽ തുറന്ന കൈകളിൽ എഴുതി വെച്ച തുക ഈശോ അദ്ദേഹത്തിലൂടെ ക്രമീകരിച്ചു തന്നു. എല്ലാം വിറ്റ് ഒന്നുമില്ലാതെ പടിയിറങ്ങുമ്പോൾ ഈശോയോട് ഒരാഗ്രഹം മാത്രമേ പറഞ്ഞുള്ളൂ, ഏതെങ്കിലും ദേവാലയത്തിന് തൊട്ടടുത്ത ഒരു ഭവനം തരണമേ എന്ന്. ഈശോ ആ പ്രാർത്ഥനയും സ്വീകരിച്ചു. ദേവാലയത്തിന് തൊട്ടു മുൻപിലായി അഞ്ച് സെന്റ് സ്ഥലം ക്രമീകരിച്ചു നൽകി. നഷ്ടപ്പെട്ടതിനേക്കാൾ മനോഹരമായ ഭവനം പിന്നീട് ഒരുക്കി തരികയും ചെയ്തു. വീടിന് ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് പേര് നൽകി. നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനേഴാം തിരുവചനം. ഈ വചനം നിങ്ങളൊന്ന് കുറിച്ചു വെച്ചോളൂ കേട്ടോ. നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം. എന്തുകൊണ്ടാണ് എനിക്ക് ഈ കഷ്ടതകൾ? നമ്മളൊക്കെ എപ്പോഴും ചിന്തിക്കുന്നതല്ലേ, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇത്രയേറെ കഷ്ടതകളെന്ന് ഒരിക്കലെങ്കിലും ചിന്തിക്കാത്തവരായി നമ്മളിൽ ആരുമുണ്ടാവില്ല. ഗോതമ്പ് മണികളാകാൻ വിളിക്കപ്പെട്ടവരാണ് നാമെങ്കിൽ അവിടുന്ന് നമ്മുടെ മേൽ മെതിവണ്ടി കയറ്റിയിറക്കും. ഗോതമ്പ് പാറ്റി തോലും പൊടിയുമെല്ലാം കളഞ്ഞ് ശേഖരിക്കുന്നത് കളപ്പുരകളിലാണ്. വീണ്ടും അതിന് രൂപമാറ്റങ്ങൾ വരുത്താൻ തുടർന്നും ഉടയ്ക്കപ്പെടുന്നു. ഭക്ഷണമായി മാറ്റാൻ പിന്നെയും രൂപാന്തരപ്പെടുത്തുന്നു. അത് കഴിയുന്നവർക്ക് സംതൃപ്തി ലഭിക്കുന്നു. തുടരെ തുടരെ ഉടയപ്പെട്ട് രൂപാന്തരം പ്രാപിക്കുന്ന ഗോതമ്പ് മണികൾ ഒരു നാൾ അനേകർക്ക് ആശ്വാസവും സംതൃപ്തിയും നൽകുന്നതുപോലെ ജീവിതത്തിൻ്റെ ഞെരുക്കങ്ങൾ ഓരോ മനുഷ്യാത്മാവിനും അനേകർക്ക് ആശ്വാസമാകാൻ പര്യാപ്തമാക്കുന്നു. കരിമ്പ് തണ്ട് ചതച്ചെടുക്കുന്ന നീര് അനേകരുടെ ദാഹം ശമിപ്പിക്കുന്നതുപോലെ ഗോതമ്പ് ഉപയോഗിച്ചുണ്ടാക്കുന്ന ഭക്ഷണ വസ്തുക്കൾ വിശപ്പ് ശമിപ്പിക്കുന്നതുപോലെ നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ സഹനങ്ങൾ അനേകർക്ക് ആശ്വാസവും ധൈര്യവും നൽകുന്നു. ഭൗതിക ജീവിതം വിജയിക്കാനായി നാം തിയറി പഠിച്ച് പരീക്ഷകൾ എഴുതുന്നു. ആത്മീയ ജീവിതത്തിൽ പ്രാക്ടിക്കൽ പരീക്ഷകളാണ് വിജയത്തിലേക്ക് നയിക്കുന്നത്. കുശവൻ തൻ്റെ ആലയിലേക്ക് മണ്ണ് കൊണ്ടുവരുന്നതിന് മുൻപ് തന്നെ ഏതു വിധത്തിലുള്ള പാത്രമാണ് ഉണ്ടാക്കേണ്ടതെന്ന് തീരുമാനിച്ചിരിക്കും.
ഒരേ തരം മണ്ണ് എല്ലാവിധ പാത്ര നിർമ്മാണങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയില്ല. ശേഖരിച്ച ശേഷം കുഴച്ചെടുക്കുന്ന മണ്ണ് കുശവൻ ആഗ്രഹിച്ച രൂപം ലഭിക്കാൻ ചക്രത്തിലിട്ട് കറക്കുന്നു. കറങ്ങുന്നത് കുശവന്റെ ഇരു കൈകളിലൂടെയുമാണ്. ആഗ്രഹിച്ച രൂപം ലഭിച്ചില്ലെങ്കിൽ വീണ്ടും ഉടച്ചു പണിയുന്നു. സഹനചക്രത്തിന്റെ പരകോടിയിൽ കറങ്ങുമ്പോഴും നാമാകുന്ന പാത്രങ്ങളെ മെനയുന്ന ഈശോയുടെ കരങ്ങളിലാണ് നാം. ഉണങ്ങാൻ അനുവദിച്ച ശേഷം പാത്രം ചൂളയിൽ വയ്ക്കുന്നു, ദൃഢത കൈവരിക്കാൻ വേണ്ടി. ഒടുവിൽ അലങ്കാരത്തിനായി ചിത്രങ്ങളും ചായങ്ങളും ചേർക്കുന്നു. കളിമണ്ണായിരുന്നപ്പോൾ വിലയില്ലാതിരുന്നിട്ടും രൂപമാറ്റം സംഭവിക്കുമ്പോൾ മൂല്യമുള്ളതായി തീരുന്നു. ആരും പരിഗണിക്കാതെ കിടന്ന കളിമണ്ണായി നമ്മുടെ ജീവിതങ്ങളെ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ചാൽ വിലയുള്ള മനോഹരമായ പാത്രങ്ങളായി അവൻ പണിയും. അത് ആർക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കണമെന്ന് അവനറിയാം. സാമ്പത്തിക പ്രതിസന്ധികളും അപമാനഭാരവും നിറഞ്ഞ വഴികളിലൂടെ ദൈവം കരം പിടിച്ചു നടത്തിയപ്പോൾ വർഷങ്ങൾക്കിപ്പുറം അതേ വേദനയിലുള്ള അനേകരെ പലവിധത്തിൽ ആശ്വസിപ്പിക്കാൻ ദൈവം തൻ്റെ കൈകളിൽ വഴങ്ങുന്ന ആയുധമാക്കി എന്നെ മാറ്റി. സഹനങ്ങൾ ദൈവത്തിന് പ്രീതികരമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ് ഒരാത്മാവ് കടന്നു പോകുന്ന ഏറ്റവും വലിയ ആത്മീയ സഹനം. നിന്റെ സഹനം മറ്റുള്ള ആത്മാക്കൾക്ക് പ്രയോജനപ്പെടും. നിന്റെ ദീർഘസഹനം അവർക്ക് എൻ്റെ തിരുമനസ് സ്വീകരിക്കാനുള്ള വെളിച്ചവും ശക്തിയും നൽകും.